അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ആഴ്ചകൾ നീണ്ട ആക്രമണം ശക്തമാക്കുകയാണെന്ന് Israel. അടുത്ത വർഷം വരെ ഇവിടെ സൈന്യത്തെ നിലനിർത്തുമെന്നും പ്രഖ്യാപിച്ചു. വെസ്റ്റ് ബാങ്കിലെ ചില അഭയാർത്ഥി ക്യാമ്പുകളിൽ തുടരുന്നതിന് തയ്യാറെടുക്കാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയതായി Israel പ്രതിരോധ മന്ത്രി Israel കാറ്റ്സ് പറഞ്ഞു. നാൽപ്പതിനായിരം പലസ്തീനികൾ പലായനം ചെയ്ത പ്രദേശമാണിത്. ക്യാമ്പുകളിൽ നിന്ന് ഒഴിഞ്ഞുപോയ പലസ്തീനികൾ തിരികെയെത്താൻ അനുവദിക്കരുത് എന്ന് സൈന്യത്തോട് ഉത്തരവിട്ടതായി Israel കാറ്റ്സ് പറഞ്ഞു. ജനുവരിയിൽ ഗാസയിലെ യുദ്ധം താൽക്കാലികമായി നിർത്തിവച്ച വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്ന രണ്ടു ദിവസത്തിനു ശേഷം ജനിൻ നഗരത്തിന് നേരെ Israel അതിക്രമവും മനുഷ്യക്കുരുതിയും ആരംഭിച്ചിരുന്നു. വെസ്റ്റ് ബാങ്കിലെ ആക്രമണം മറ്റു പ്രദേശങ്ങളിലേക്ക് വ്യാപിപ്പിക്കുകയാണെന്നും Israel ഇനെതിരായ സായുധ പോരാട്ടത്തിന്റെ കോട്ടയായ ജനിലേക്ക് ടാങ്കുകൾ അയക്കുകയാണെന്നും സൈന്യം ഞായറാഴ്ച പറഞ്ഞു. Israel ഇൽ പാർക്ക് ചെയ്തിരുന്ന മൂന്ന് ബസ്സുകളിൽ സ്ഫോടനവുമുണ്ടായി. ഇത് തീവ്രവാദി ആക്രമണമെന്നാണ് Israel ആരോപണം. വെടിനിർത്തൽ നീട്ടുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തുടങ്ങിയിട്ടില്ലാത്ത സാഹചര്യത്തിൽ ഗാസ വീണ്ടും കുരുതിക്കളമായി മാറിയേക്കും. അതിനിടെ ഗാസ മുനമ്പിൽ ഏതു നിമിഷവും യുദ്ധം പുനരാരംഭിക്കാൻ Israel തയ്യാറാണെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu പറഞ്ഞു. അതേസമയം ചർച്ചകളിലൂടെയോ മറ്റു മാർഗങ്ങളിലൂടെയോ യുദ്ധത്തിന്റെ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി Israel പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നത് നിർത്തിയതിന് ഒരു ദിവസത്തിനു ശേഷം ഉന്നത സൈനിക ഓഫീസർമാർക്കുള്ള ചടങ്ങിൽ സംസാരിക്കുമ്പോഴായിരുന്നു ഗാസയിൽ ഞങ്ങൾ Hamas ഇന്റെ സംഘടിത ശക്തികളിൽ ഭൂരിഭാഗവും ഉന്മൂലനം ചെയ്തു, എന്നാൽ യാതൊരു സംശയവും വേണ്ട, ഞങ്ങൾ യുദ്ധത്തിൽ ലക്ഷ്യങ്ങൾ പൂർണ്ണമായി പൂർത്തീകരിക്കുമെന്ന് Netanyahu പറഞ്ഞത്. അഞ്ച് ഇസ്രയേലി ബന്ദികളെ Hamas കഴിഞ്ഞ ദിവസം മോചിപ്പിച്ചിരുന്നു. ഇതിന് പകരമായി അറുന്നൂറ്റി ഇരുപത് പലസ്തീൻ തടവുകാരെ Israel മോചിപ്പിക്കുമെന്നായിരുന്നു കരാർ. എന്നാൽ ഇതുവരെ ഇത് പാലിക്കാൻ Israel തയ്യാറായിട്ടില്ല. ഉറ്റവരെ സ്വീകരിക്കാനായി നൂറുകണക്കിന് പലസ്തീനികൾ ഗാസയിലും വെസ്റ്റ് ബാങ്കിലും എത്തിയിരുന്നു. തടവുകാരെ മോചിപ്പിക്കില്ല എന്ന അറിയിപ്പ് വന്നതോടെ ഇവർ നിരാശയായി മടങ്ങി. Israel ബന്ദികളെ മോചിപ്പിക്കുന്നതിന്റെ അടുത്ത ഘട്ടത്തെക്കുറിച്ചുള്ള സ്ഥിരീകരണം ഉണ്ടാവാതെ പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കില്ല എന്ന നിലപാടിലാണ് Netanyahu. ബന്ദി മോചനത്തിന് പിന്നാലെ പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കാതിരുന്ന Israel നടപടി ഗാസ വെടിനിർത്തൽ കരാറിന്റെ ഗുരുതര ലംഘനമാണെന്നും Hamas ഉം പറഞ്ഞു. തടവുകാരുടെ കൈമാറ്റ ചടങ്ങുകൾ അപമാനകരമാണെന്ന Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu വിന്റെ വാദം തെറ്റാണെന്നും Hamas പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം ഇസ്തൻ അൽ റഷ്ക പറഞ്ഞു. വെടിനിർത്തൽ കരാറിന്റെ ബാധ്യതയിൽ നിന്ന് ഒഴിഞ്ഞുമാറാനുള്ള Israel ഇന്റെ ശ്രമമാണിതെന്നും അദ്ദേഹം ആരോപിച്ചു. വെടിനിർത്തൽ കരാർ അട്ടിമറിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് Netanyahu വിന്റെ തീരുമാനം. വെടിനിർത്തൽ കരാർ Israel നടപ്പാക്കുമെന്ന് വിശ്വസിക്കാൻ കഴിയില്ല എന്നാണ് നടപടി കാണിക്കുന്നത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ശനിയാഴ്ച ആറ് ബന്ദികളെ Israel ഇന് കൈമാറിയതിനു പിന്നാലെ അറുന്നൂറ്റി ഇരുപത് പലസ്തീൻ തടവുകാരെ വിട്ടയക്കണമെന്ന തീരുമാനമാണ് Israel വൈകിപ്പിച്ചത്. ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള അപമാനകരമായ ചടങ്ങുകൾ അവസാനിപ്പിച്ചാൽ മാത്രമേ തടവുകാരെ മോചിപ്പിക്കൂവെന്നാണ് Netanyahu വിന്റെ നിലപാട്. അതേസമയം തടവുകാരെ കൈമാറുന്ന ചടങ്ങ് അവരെ അപമാനിക്കലല്ലെന്നും മറിച്ച് മാന്യമായ മാനുഷിക പെരുമാറ്റമാണെന്നും Hamas വ്യക്തമാക്കി. വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടത്തിൽ അവസാനമായി ഈ ആഴ്ച Hamas നാല് ബന്ദികളുടെ മൃതദേഹങ്ങൾ കൂടി കൈമാറും. ബാക്കിയുള്ള ബന്ദികളെ കരാറിന്റെ രണ്ടാം ഘട്ടത്തിലാണ് കൈമാറുക. വെടിനിർത്തൽ നടപ്പാക്കുകയും Israel സേന പൂർണ്ണമായും പിന്മാറുകയും ചെയ്യാതെ ബന്ദികളെ വിട്ടു നൽകില്ലെന്ന് Hamas വ്യക്തമാക്കിയിട്ടുമുണ്ട്. News desk, Keralakaumudi.